കീഴത്തൂർ താഴെ ഭാഗം സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലത ഉദ്ഘാടനം ചെയ്തു. Gramika channel M D K Rajesh അധ്യക്ഷനായി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ കലാകായിക മത്സരങ്ങളും അരങ്ങേറി. മട്ടന്നൂർ നഗരസഭ ചെയർമാൻ എൻ ഷാജിദ് സാംസ്കാരിക പ്രഭാഷണം നടത്തി.
അഫാൻ എന്നാണ് ചെറുപ്പക്കാരന്റെ പേരല്ലേ? കാശ് കിട്ടാത്തപ്പോ എന്ത് ചെയ്യാൻ മടിക്കാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ക്രൂരതകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിതാവിനെ കൊല്ലുന്ന മക്കളുണ്ടാവുന്നു നാട്ടിൽ. സ്വന്തം ഭാര്യയെ കൊന്ന് പോളിത്തീൻ കവറുകളിലാക്കി സൂട്ട് കേസിലാക്കി കൊണ്ടുപോയി കളയും. എന്തൊക്കെ ക്രൂരതകളാണ്, ഇല്ലേ? കഷായത്തിൽ വിഷം ചേർത്തിട്ടാണ് തിരുവനന്തപുരത്തിൽ ചെറുപ്പക്കാരനെ കാമുകി കൊന്നുകളഞ്ഞത്. നമ്മളെ ചൊക്ലിയിലെ പെൺകുട്ടിയെ.
കുട്ടികളുടെയും മുതിർന്നവരുടെയും നൃത്തവും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
இந்த പഞ്ചായത്തിലെ ഹുങ്ക് വരുത്തവൾ അറിവളോ, അന്ത തുഞ്ചാനത്തുള്ള കൊമ്പത്തെ വമ്പത്തെ അറിവളോ, പണ്ട് ആദാമിനെ കൊണ്ടാപ്പിളി തീറ്റിച്ച പെണ്ണിവളോ, അന്ന് ആണിന്റെ വാരിയെല്ലുരിക്കാൻ വന്നൊരു പെണ്ണിവളോ. കൊഞ്ചം വിവരക്കേടും കാമ്പും പിന്നെ അഹന്ത വേരും കൂമ്പും എന്നും ഉരുട്ടിക്കുഴച്ച് കഴിച്ചു കൊഴുത്ത പെണ്ണിവളോ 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 പെണ്ണിവളോ. എന്റെ പഞ്ചായത്തില്.
പുരുഷ വനിതാ സംഘങ്ങളുടെ വടംവലി മത്സരവും നടന്നു. പി പി പ്രതീശൻ സ്വാഗതം പറഞ്ഞു. T Krishnakumar, Sanjay, P K Prakashan, M Pavithran എന്നിവർ സംസാരിച്ചു. News desk, Gramika news.